ഇതിൻ്റെ മുകളിലാണ് barbecue cum camp fire point അല്ലേ?
അല്ല, മുകളിൽ നമ്മൾ ക്യാമ്പ് ഫയർ ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഇത് ഓടി കയറണം നിങ്ങൾ.
ഓടിക്കയറണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത്രയും കയറിയപ്പോഴത്തേനും ഞാൻ കിതച്ച്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് മോനെ, എനിക്കും ഫാമിലിക്കും. അല്ല, നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ വയനാട്ടിൽ ജീവിക്കുന്ന ആളല്ലേ.
വയനാട്ടിൽ ജീവിക്കുന്ന ആളായാലും ആരായാലും സൈഫ് അലി ഖാൻ കണ്ടില്ലേ, മുംബൈയിൽ പോഷായിട്ട് ജീവിക്കുന്ന ആളാണ്. പുള്ളി ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയില്ലേ?
സൈഫ് അലി ഖാനിക്കൊക്കെ എടുക്കാമല്ലോ, കാരണം അവർക്ക് കൺസൾട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാം.
എന്ത് പറഞ്ഞു കൊടുക്കാന്ന്?
അല്ല, അവർക്കൊക്കെ പെട്ടെന്ന് ഇൻഷുറൻസ് ആണെങ്കിൽ പെട്ടെന്ന് പൈസ ഒക്കെ ക്ലെയിം ആവും.
അങ്ങനൊന്നുമില്ല, നമ്മൾ നോക്കിയെടുത്താൽ മതി. കൃത്യമായിട്ട് നമ്മൾ പല പോളിസികളെ കമ്പയർ ചെയ്തിട്ട് എടുക്കുക.
പക്ഷേ അതൊക്കെ നമ്മളോട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ആരാണുള്ളത്?
ഞാനൊരു ലിങ്ക് തരാം, ആ ലിങ്കിൽ കയറിയിട്ടാണ് ഞാൻ എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തത്. ഓക്കെ, ഞാൻ താഴെ താഴെ എത്തുമ്പോൾ ലിങ്ക് കാണിച്ചു തരാം. അങ്ങനെ ബാർബിക്യൂ പോയിന്റിൽ എത്തിയില്ലേ? ഹാ, അപ്പോൾ ഇതിനാവശ്യതായി നമ്മൾ പറഞ്ഞു തന്ന കാര്യം ഇൻഷുറൻസ് എടുത്തെടുത്തെടുത്ത് ഞാൻ തരുന്ന ലിങ്കിൽ പോയാൽ ഹാരിസിന് ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ധാരാളം ഹെൽത്ത് ഇൻഷുറൻസ് പോളിസീസ് കാണാം.
അടച്ചുണ്ടോ ഇൻഷുറൻസ് ഒന്നെടുക്കാല്ലേ?
അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഹാരിസിന് എടുക്കാം. ഞാൻ ലിങ്ക് അയക്കുന്നുണ്ട് കേട്ടോ ഹാരിസ്, നോക്കിക്കോളൂ. ഹാരിസിന് കൊടുക്കുന്ന ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ആ ലിങ്കിൽ പോയി നോക്കാവുന്നതാണ് കേട്ടോ.
ഇക്ക ഏത് പോളിസിയാണ് ഇതിലെടുത്തിരിക്കുന്നത്?
ഇല്ല, അത് ഞാനെടുത്ത പോളിസി ഹാരിസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചൊരു പോളിസി ഞാനെടുത്തു. ഹാരിസിൻ്റെ ഫാമിലി, ഹാരിസിൻ്റെ age, number of family members, എത്രയാണ് കവറേജ് വേണ്ടത്, ഏതൊക്കെ കാര്യങ്ങൾക്കാണ് കവറേജ് വേണ്ടത്, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് എന്തൊക്കെയാണ് ഫാമിലി മെമ്പേഴ്സിനുള്ളത്, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഈ പോളിസി ഞാനെടുത്ത പോളിസി ആയിരിക്കില്ല ഹാരിസിന് സൂട്ടായിട്ടുള്ളത്. ഞാൻ ഈ ലിങ്ക് തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് കമ്പയർ ചെയ്തിട്ട് വേണം പോളിസി എടുക്കാനായിട്ട്. നമ്മളെത്ര സെക്യൂർ ആണെങ്കിലും നമ്മൾക്കൊരു ഹെൽത്ത് എമർജൻസി ഒക്കെ വരുമ്പോഴാണ് കുടുംബത്തിൻ്റെ സ്ഥിതിഗതികളൊക്കെ താറുമാറാകുന്നത്. അപ്പോൾ അതിന് കുടുംബത്തിലുള്ള എല്ലാവരെയും ഒരു നല്ല പോളിസി വഴി കവറേജ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ കൊടുത്തിട്ട് കവറേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ക്ലെയിം ചെയ്യുന്ന സമയത്ത് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ എടുക്കാൻ ഹാരിസിനോ അങ്ങനെ ഈ വീഡിയോ കാണുന്നവർക്കോ എന്തെങ്കിലും കൺഫ്യൂഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലിങ്ക് തന്നിട്ടുള്ളത്. കമൻറ്റ് ബോക്സിലും ആ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
ഇനി ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി മുഖാമുഖം മലയാളത്തിൽ സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽ പല പോളിസികളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ പറയുന്ന പല പോളിസികൾക്കും കവറേജ് വൺ ക്രോർ വരെ കിട്ടുന്നുമുണ്ട്. സെവൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് വരെ നമ്മൾക്ക് ടാക്സ് ബെനിഫിറ്റും കിട്ടും.
എൻ്റെ ബ്രദറൊക്കെ എൻ ആർ ഐ ആണ്. അപ്പം അവർക്കൊക്കെ പറ്റിയ എന്തെങ്കിലും?
എന്ന് വെച്ചാൽ എൻ ആർ ഐസിന് അവർ എൻ ആർ ഐ അക്കൗണ്ട് വഴി പോളിസി എടുക്കുകയാണെങ്കിൽ അവർക്ക് ടാക്സ് ഒന്നും വരുന്നില്ല. പിന്നെ മറ്റ് പല ബെനിഫിറ്റുകളും ഉണ്ട്. ഇനി പോളിസി നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവർ കറക്റ്റായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ ഹോസ്പിറ്റൽ ഇൻഷുറൻസ് ഡെസ്ക് ഉണ്ട്. രണ്ട് തരത്തിലാണ് പോളിസീസ് ഉള്ളത്. ഒന്ന് റീഇംബേഴ്സ്മെൻറ്റ് പോളിസിയുണ്ട്, ക്യാഷ്ലെസ് പോളിസിയുണ്ട്. അതിപ്പോൾ ഹാരിസിൻ്റെ ഇതനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാഷ്ലെസ് പോളിസിയാണ്. എന്ന് വെച്ചാൽ ഞാൻ പൈസ അടക്കേണ്ട ആവശ്യമില്ല. ആ ഹോസ്പിറ്റലുകാരും പോളിസി കമ്പനിയും തമ്മിലായിരിക്കുള്ള ഇടപാട് കാര്യം. ചിലത് റീഇംബേഴ്സ്മെൻറ്റ് പോളിസീസ്. നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ ബില്ലടക്കണം, എന്നിട്ട് ആ ബില്ല് നമ്മൾ ക്ലെയിം ചെയ്ത് വാങ്ങുകയാണ്.
എനിക്കൊരു പോളിസി വേണം, എന്തായാലും ഇനിയിപ്പം പോളിസി എടുത്തേക്കാം അല്ലേ? അപ്പം ആ, അവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂറാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്?
Process depending on you know നിങ്ങളുടെ പോളിസിക്ക് അനുസരിച്ചിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾക്ക് ഏത് പോളിസി ആയാലും എടുക്കാവുന്നതാണ്.
പല പോളിസികളും നമ്മൾക്ക് ഇ എം ഐ വഴി വാങ്ങാം. Then ഇപ്പോഴുള്ള പോളിസി മറ്റൊരു പോളിസി കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അമ്പതിനായിരം രൂപ വരെ ഫിക്സ് ബെനിഫിറ്റ്സ് ലഭിക്കുന്ന മറ്റേണിറ്റി പോളിസികളുണ്ട്. പ്രായമായവരുടെ ഡയബറ്റീസ്, ബി പി മുതലായ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് കവർ ചെയ്യുന്ന പോളിസികളുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പോളിസികളും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം. എന്നിട്ടും കൺഫ്യൂഷൻ മാറിയില്ലെങ്കിൽ അവർ സഹായിക്കും. എന്റെ സംശയങ്ങളും പോളിസി എടുക്കുന്ന സമയത്ത് ക്ലിയർ ചെയ്ത് തന്നത് ഇവർ തന്നെയാണ്. മലയാളത്തിൽ സംസാരിക്കാം, പ്രിഫേർഡ് ലാംഗ്വേജ് മലയാളം കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ തിരിച്ചു വിളിച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും നമ്മൾക്ക് പറഞ്ഞു തരും. ചില പോളിസികൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പോളിസി ക്ലെയിം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് മാനേജറോട് സംസാരിക്കാവുന്നതുമാണ്.
നമ്മുടെ ജീവിത രീതികളും കാലവും എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് നമ്മളും മാറണം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മളുടെ ഹെൽത്ത് ഇൻഷുർ ചെയ്യുക എന്ന് പറയുന്നത്. കമൻറ്റ് ബോക്സിൽ ഞാൻ ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് ഏത് ഹെൽത്ത് ഇൻഷുറൻസ് ആണോ വേണ്ടത് അത് ബൈ ചെയ്യുക.